പാലാ നിയോജക മണ്ഡലത്തിൽ പൊതുമരാമത്ത് വകുപ്പ് മുഖാന്തിരം നടപ്പിലാക്കുന്ന വിവിധ പ്രവർത്തനങ്ങളുടെ ഒക്ടോബർ മാസത്തെ അവലോകന യോഗം അരുണാപുരം പിഡബ്ല്യുഡി റെസ്റ്റ് ഹൌസിൽ മാണി സി കാപ്പൻ എംഎൽഎയുടെ അധ്യക്ഷതയിൽ ചേർന്നു. പൊതുജനങ്ങളിൽ നിന്നും ലഭിച്ച പരാതികളും നിർദ്ദേശങ്ങളും യോഗത്തിൽ ചർച്ച ചെയ്ത് പരാതികൾക്ക് പരിഹാരം കാണുവാൻ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. കഴിഞ്ഞ മാസത്തെ അവലോകന യോഗത്തിന്റെ തീരുമാനങ്ങൾ യോഗത്തിൽ വിലയിരുത്തി. പാലാ മൂന്നാനി കോടതിപ്പടിയിലുണ്ടാകുന്ന നിരന്തര അപകടങ്ങൾക്ക് പരിഹാരമായി റോഡിൽ വേഗത നിയന്ത്രിക്കുന്നതിനായി റബ്ബർ സ്ട്രിപ്പർ സ്ഥാപിക്കുന്നതിന് നിർദ്ദേശം നൽകി. റോഡ് വീതി വർദ്ധിപ്പിക്കുന്നതിന് 2012-ൽ പൊതുമരാമത്ത് വകുപ്പ് വിലക്കേറ്റെടുത്ത സ്ഥലം റവന്യൂ അധികാരികളുടെ സഹായത്തോടെ വകുപ്പ് കൈവശപ്പെടുത്തി റോഡ് വീതി കൂട്ടുന്നതിന് നടപടികൾ സ്വീകരിക്കും. പാലാ റിവർവ്യൂ റോഡിൽ പൊൻകുന്നം പാലത്തിന് അടിഭാഗം ഉയരം കൂടിയ വാഹനങ്ങൾ കുരുങ്ങി നഗരത്തിൽ ഗതാഗത തടസ്സമുണ്ടാകുന്നത് ഒഴിവാക്കുന്നതിന് വേണ്ടി പാലത്തിനടിയിലൂടെ കടന്നുപോകാവുന്ന വാഹനങ്ങളുടെ ഉയരം മുന്നറിയിപ്പായി നൽകുന്നതിനും ഇതിന്റെ ഭാഗമായി സ്ഥാപിച്ചിരിക്കുന്ന ഇരുമ്പ് ക്രോസ് ബാറിന്റെ ഉയരം കുറയ്ക്കുന്നതിനും തീരുമാനിച്ചു. തിരക്കേറിയ റോഡുകളിൽ സീബ്ര ലൈനുകൾ വരയ്ക്കുന്നതിന് നിർദ്ദേശം നൽകി. ബൈപ്പാസ് റോഡിലെ വൈക്കം റോഡ് ജംഗ്ഷനിൽ, സിവിൽ സ്റ്റേഷൻ ജംഗ്ഷനിലും സെന്റ് മേരീസ് സ്കൂൾ ജംഗ്ഷൻ എന്നിവിടങ്ങളിൽ വേഗതാ നിയന്ത്രണ സംവിധാനങ്ങൾ, സിഗ്നൽ ബോർഡുകൾ ഇവ സ്ഥാപിക്കുവാൻ റോഡ് സേഫ്റ്റി ഫണ്ടിൽ നിന്നും വിശദമായ എസ്റ്റിമേറ്റ് തയ്യാറാക്കുവാനും തീരുമാനിച്ചു. ജൽജീവൻ മിഷന്റെ പൈപ്പുകളിടുന്ന റോഡുകൾ ഒരു മാസത്തിനകം ഗതാഗത യോഗ്യമാക്കി പൊതുമരാമത്ത് വകുപ്പിന് കൈമാറുവാനും നിർദ്ദേശം നൽകി. എംഎൽഎ മാണി സി കാപ്പൻ നേതൃത്വം നൽകി.
ഇവിടെ റിവ്യൂ മീറ്റിംഗാണ് ഇപ്പോൾ നടന്നത്. രണ്ട് കാര്യങ്ങൾ പ്രധാനമായി പറഞ്ഞ ശ്രദ്ധയിൽപ്പെടുത്തിയ കാര്യങ്ങൾ: ഒന്ന്, പൊൻകുന്നം പാലത്തിന്റെ മുമ്പേ അവിടെ മുനിസിപ്പൽ ടൗൺ ഹാളിന് സമീപം വാഹനങ്ങൾ കടന്നു പോകുന്ന ഒരു ഹൈറ്റ് കൊടുത്തിരിക്കുന്നതിന്റെ വ്യത്യാസം കൊണ്ട് പലപ്പോഴും പല വാഹനങ്ങളും പാലത്തിനടിയിലേക്ക് പോയിട്ട് തിരിച്ചു വരുമ്പോൾ അത് ട്രാഫിക് ബ്ലോക്കിന് ഇടയാക്കുന്നെന്ന് നിങ്ങൾ തന്നെ ഞങ്ങളെ ധരിപ്പിച്ച കാര്യം ഇവിടെ പറഞ്ഞു. അതുകൊണ്ട് ടൗൺ ഹാളിന്റെ ഭാഗത്തേക്ക് ഹൈറ്റ് കുറയ്ക്കാനായിട്ട് തീരുമാനമെടുത്തു. പിന്നെ മൂന്നാല് ഭാഗത്ത് നിരന്തരം അപകടമുണ്ടാകുന്നത് അഡ്വക്കേറ്റുമാരും ജഡ്ജിമാരും പരാതി പറഞ്ഞതിന്റെ പേരിൽ അവിടെ രണ്ടിടത്തും രണ്ട് സൈഡിലും സ്റ്റെപ്പ് കൊടുക്കാൻ വെളിയിൽ നിന്ന് നടപടി സ്വീകരിക്കാൻ പറഞ്ഞു.
പുതിയ റോഡുകൾ ഏറ്റെടുക്കുന്നതിന് മുമ്പ് നിലവിലുള്ള റോഡുകളുടെ അറ്റകുറ്റപ്പണികൾ പൂർത്തീകരിക്കുവാനും തീരുമാനിച്ചു. അയങ്കൊമ്പ്, ചക്കാമ്പുഴ ഗവൺമെന്റ് സ്കൂളുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉടൻ ആരംഭിക്കുവാൻ തീരുമാനിച്ചു. ഇലവുങ്കൽപ്പാറ ചൊവ്വൂർ നരിമറ്റം റോഡ് നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉടൻ ആരംഭിക്കുവാനും എംഎൽഎ നിർദ്ദേശം നൽകി. കാഞ്ഞിരംകവല മാച്ച് റോഡ് നിർമ്മാണം ആരംഭിക്കുന്നതിന് മുമ്പ് പിഡബ്ല്യുഡി, ജൽജീവൻ മിഷൻ ഉദ്യോഗസ്ഥർ ചേർന്ന് സംയുക്ത പരിശോധന നടത്തുന്നതിനും എംഎൽഎ നിർദ്ദേശം നൽകി. കുറുമണ്ണ് പൈകട പീടിക റോഡിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ മാർച്ച് 31-ന് മുൻപ് മിഷൻ പൂർത്തീകരിക്കാൻ ജൽജീവൻ മിഷൻ ഉദ്യോഗസ്ഥർക്കും നിർദ്ദേശം നൽകി. യോഗത്തിൽ പൊതുമരാമത്ത് വകുപ്പ്, ജൽജീവൻ മിഷൻ ഉദ്യോഗസ്ഥരും പൊതുപ്രവർത്തകരും പങ്കെടുത്തു. i4U news, Pala.